ഇനിയുള്ള കാലം നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ കാലമാണ്. എല്ലാം നിങ്ങളുടെ കൈപ്പിടിയിലാകുന്ന സമയം. അത്തം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? കൈപ്പത്തിയാണല്ലേ? ഭാഗ്യത്തിൻ്റെ കൈപ്പത്തി. പക്ഷേ ഒന്ന് ചോദിച്ചോട്ടെ, കഴിഞ്ഞ കുറേ നാളുകളായി ഈ കൈപ്പത്തിയിൽ എന്തെങ്കിലും ബാക്കി നിൽക്കുന്നുണ്ടോ? എത്ര സമ്പാദിച്ചാലും ചോർന്നു പോകുന്നു. എത്ര നന്മ ചെയ്താലും തിരികെ കിട്ടുന്നത് പഴിയും അപമാനവും മാത്രം. എൻ്റെ സമയം എന്ന് തെളിയുമെന്ന് ചിന്തിച്ച് നിങ്ങൾ ഉറക്കമില്ലാത്ത രാത്രികൾ തള്ളി നീക്കിയിട്ടുണ്ടോ? എങ്കിൽ ആ കണ്ണീർ തുടച്ചോളൂ. കാരണം കാലം മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഈ രണ്ട് വർഷങ്ങൾ അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സുവർണാധ്യായമാകാൻ പോകുന്നു. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ദൈവം തരുന്ന ഉത്തരമാണ് വരാൻ പോകുന്ന ഈ രണ്ട് വർഷങ്ങൾ. സമൃദ്ധിയും സന്തോഷവും കൊണ്ട് നിങ്ങൾ അത്ഭുതപ്പെടാൻ പോകുന്നു. അതെങ്ങനെയെന്ന് നമുക്ക് വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് പറഞ്ഞോട്ടെ. അത്തം നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ചന്ദ്രനാണ്. അത്തം നക്ഷത്രം പാദദോഷമുള്ള നാളായി കരുതപ്പെടുന്നു. അത്തത്തിൻ്റെ ഒന്നു മുതൽ നാല് വരെ കാലുകളിൽ ജനിക്കുന്നവർ യഥാക്രമം പിതാവ്, അമ്മാവൻ, താൻ, മാതാവ് എന്നിവർക്ക് ദോഷങ്ങൾ നൽകുന്നു എന്ന് ജ്യോതിഷം പറയുന്നു. ഈ നാളുകളോടൊപ്പം ചില പ്രത്യേക ആഴ്ചകളും പക്കങ്ങളും ലഗ്നവും ചേർന്നുവെങ്കിൽ മാത്രമേ അതിനു പറയുന്ന പാദദോഷം അനുഭവപ്പെടുകയുള്ളൂ. ചതയം അത്തം നക്ഷത്രത്തിൻ്റെ വേദനക്ഷത്രമാണ്. അത്തം നക്ഷത്രം ഊൺനാളായതുകൊണ്ട് എല്ലാ നല്ല കർമ്മങ്ങൾക്കും ഉത്തമമാണ്. അത്തം നക്ഷത്ര ജാതകർ പൊതുവെ ശാന്തശീലരും മാനസികമായി പക്വതയുള്ളവരും അടുക്കും ചിട്ടയോടുകൂടിയുള്ളവരും ലാളിത്യം ഇഷ്ടപ്പെടുന്നവരും നിഷ്കളങ്കരും ദീർഘായുസ്സുള്ളവരുമായിരിക്കും. ആരെയും ആകർഷിക്കാൻ കഴിവുള്ളവരും മനോഹരമായ മന്ദസ്മിതത്തോടു കൂടിയവരും ക്ഷമാശീലരുമായി കണ്ടുവരുന്നു. തൻ്റെ ആഗ്രഹങ്ങളെ മറച്ചുവെച്ച് പെരുമാറുന്നവരായിരിക്കും ഇവർ. സ്ത്രീത്വം മുന്നിട്ട് നിൽക്കുന്നതും നല്ല വാക്സാമർഥ്യമുള്ള സ്വഭാവക്കാരുമായിരിക്കും. അധ്യാപകൻ, ശില്പി, പത്രപ്രവർത്തകൻ, ഭാഷാപണ്ഡിതൻ, ആഡിറ്റർ, എഞ്ചിനീയർ എന്നീ മേഖലകളിൽ ഇവർ വളരെ നന്നായി ശോഭിക്കും. ചന്ദ്രൻ്റെ നക്ഷത്രവും ബുധൻ്റെ രാശിയുമായതുകൊണ്ട് വലിയ തത്വങ്ങൾ പറയുന്നതിൽ മിടുക്കരായിരിക്കും. അത്തനക്ഷത്രക്കാർ വിവിധ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടുള്ളവരാണ്. മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേരാൻ വിമുഖതയുള്ളവരാണ്. അത്തനക്ഷത്രക്കാരെ ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ഒരിക്കലും വെറുക്കാൻ തോന്നാറില്ല. സഹനശക്തിയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അതിയായ സാമർഥ്യമുള്ളവരാണ്. പൊതുജനങ്ങളുടെ ബഹുമാനം പിടിച്ചെടുക്കുന്നതിന് വളരെ വേഗം സാധിക്കുന്നു.
ആരെയും വഞ്ചിക്കണമെന്ന ചിന്ത ഇവർക്കുണ്ടായിരിക്കുകയില്ല. ബുധൻ്റെ സ്വാധീനമുള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ ചെറിയ പിഴവുകൾ പോലും പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടി സംസാരിക്കുക എന്നത് ഇക്കൂട്ടരുടെ പ്രത്യേകതയാണ്. വലിയ ബഹളമുണ്ടാക്കാതെ തന്നെ സ്വന്തം കാര്യം സാധിച്ചെടുക്കുന്നതിൽ വിരുദ്ധരായിരിക്കും ഇവർ. നിരൂപണകലയിൽ മികച്ച രീതിയിലുള്ള കഴിവുണ്ടായിരിക്കും. പണം സമ്പാദിക്കുന്നതിലും മിതമായ ചെലവ് ചെയ്യുന്നതിലും മിടുക്കരായിരിക്കും. അത്തം നാളുകാർ ആരെയെങ്കിലും മനസ്സറിഞ്ഞ് സഹായിച്ചാലും വിപരീത ഫലമായിരിക്കും ഉണ്ടാകുന്നത്. സുഖവും ദുഃഖവും മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നത് ഇവരുടെ ജീവിതത്തിലെ ഒരു പ്രത്യേകതയാണ്. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിലേർപ്പെട്ടാൽ അതിൽ തന്നെ വിജയവും പരാജയവും ഒന്നിച്ചുണ്ടാകുന്നു എന്നത് ഇവരുടെ പ്രവർത്തനങ്ങളുടെ ഒരു പോരായ്മയാണ്. തൻ്റെ കഴിവിനെക്കുറിച്ച് വളരെ അഭിമാനികളായിരിക്കും ഇവർ. വീടും പരിസരവും വൃത്തിയായും ശുചിയായും സൂക്ഷിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ്. വിദ്യാഭ്യാസത്തിലൂടെയും സ്വന്തം അനുഭവത്തിലൂടെയും വിജ്ഞാനം സമ്പാദിക്കാൻ ഇവർക്ക് കഴിയുന്നു. ഔദ്യോഗിക മണ്ഡലവുമായി പൊരുത്തപ്പെടാൻ ഇവർ വളരെ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. സേവപിടുത്തം ഇവർക്ക് അന്യമാണ്. വളരെ കടുത്ത പ്രശ്നങ്ങൾക്ക് പോലും ലളിതമായ പരിഹാരം കണ്ടെത്തുന്നതിൽ വളരെ കഴിവുള്ളവരായിരിക്കും. പല രീതിയിലുള്ള പ്രാരാബ്ധങ്ങൾ വന്നുപെടുന്നത് കൊണ്ട് സാമ്പത്തികമായി വളരാൻ കഴിയാതെ വരുന്നു. മറ്റുള്ളവരെ സഹായിക്കാൻ വലിയ താല്പര്യം ഇല്ലാത്തവരും കർക്കശ ബുദ്ധിക്കാരുമായിരിക്കും അത്തം നാളുകാർ അധികവും. ഗ്രഹസ്ഥിതിയിൽ ശുക്രന് ബലമില്ലെങ്കിൽ വികാരത്തിന് അടിമപ്പെടുന്നവരും അന്യസ്ത്രീകളുമായി ബന്ധപ്പെടാൻ താല്പര്യമുള്ളവരും ലഹരി പദാർത്ഥങ്ങൾക്ക് വശംവദരാകുന്നവരുമായിരിക്കും. ചീത്തപ്പേര് കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അത്തം നക്ഷത്രം പൊതുവെ സ്ത്രീകൾക്ക് ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. പെണ്ണത്തം പൊന്നത്തം എന്ന ഒരു ചൊല്ല് നിലനിൽക്കുന്നുണ്ട്. നയനങ്ങളും ചെവികളും ചുമലുകളും പ്രത്യേകതയുള്ളവരായിരിക്കും. വടിവൊത്ത ശരീരവും സൗന്ദര്യവും ഇവരെ അനുഗ്രഹിച്ചിരിക്കും. ലജ്ഞാവതിയും കുലീനകളും സദാചാര ബോധമുള്ളവരും സഹനശക്തിയോടുകൂടിയുള്ളവരുമായിരിക്കും. ദാമ്പത്യ ജീവിതം സംതൃപ്തമായിരിക്കും. ചന്ദ്രദശയിൽ ആരംഭിക്കുന്ന ദശാകാലം ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ എന്നിങ്ങനെ കടന്നു പോകുന്നു. ഈ പറഞ്ഞതൊക്കെ അത്തം നക്ഷത്ര ജാതകരുടെ പൊതുവായ ഫലങ്ങളാണ്. പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എങ്കിൽ സത്യം എന്നൊന്ന് കുറിച്ചേക്കണേ. സത്യമല്ല എങ്കിൽ പോലും നിങ്ങളുടെ അഭിപ്രായം തുറന്നെഴുതാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലഘട്ടം അത്തം നക്ഷത്ര ജാതകരെ സമൃദ്ധിയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇവർക്ക് Raja Yogam വന്നു ചേരും. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും, രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും.
ഇനി ഞാൻ പറയട്ടെ, അത്തം നക്ഷത്ര ജാതകർക്ക് എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇത്രയധികം ഭാഗ്യം നൽകുന്നതെന്ന്. അത്തം നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. രാശി കന്നിയും. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വ്യാഴം, അതായത് ഭാഗ്യത്തിൻ്റെ ഗ്രഹം, നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സ്ഥാനങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒപ്പം ശനിദേവൻ നിങ്ങൾക്ക് നൽകിയിരുന്ന കഠിനമായ പരീക്ഷണങ്ങൾ അവസാനിപ്പിച്ച് നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകാൻ തുടങ്ങുന്ന സമയം കൂടിയാണിത്. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ച തടസ്സങ്ങൾ അതൊരു അണക്കെട്ട് പോലെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും ആ അണക്കെട്ട് തുറന്ന് ഭാഗ്യം കുതിച്ചൊഴുകാൻ തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തും. കരിയറും സാമ്പത്തികവും വലിയ രീതിയിൽ ഉയർച്ചയിലെത്തും. കഷ്ടപ്പാട് മാറി കൈനിറയെ പണമെത്തും. അത്തം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ഗുണം അവരുടെ കഠിനാധ്വാനമാണ്. പക്ഷേ അതിനുള്ള ഫലം കിട്ടിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അത് മാറുകയാണ്. ഇവർക്ക് ജോലിയിൽ വലിയ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ഒരു വലിയ മാറ്റം പ്രതീക്ഷിക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉയർന്ന ശമ്പളമുള്ള ഒരു പുതിയ ജോലിയാകാം. അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ ഒരു വലിയ സ്ഥാനക്കയറ്റം വന്നു ചേരാം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്ന സമയമാണ്. എല്ലാ പ്രോസസ്സിങ്ങും പെട്ടെന്ന് നടക്കും. വിസയൊക്കെ പെട്ടെന്ന് അടിച്ചു കിട്ടുന്ന സമയമാണ്. സ്വന്തമായി എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പകുതിയോടെ അതിനുള്ള വഴി തെളിയും. തൊട്ടതെല്ലാം പൊന്നാകും എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ കൈപ്പുണ്യം ബിസിനസ്സിൽ കാണാൻ സാധിക്കും. ഏറ്റവും പ്രധാനം നിങ്ങളുടെ സാമ്പത്തികം തന്നെയാണ്. അത് എത്ര വലുതാണെങ്കിലും, കടബാധ്യതകൾ അതെത്ര വലുതാണെങ്കിലും അതൊക്കെ മാറിക്കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനിക്കുന്നതിന് മുൻപ് അത് വലിയൊരു ഭാഗം അല്ലെങ്കിൽ മുഴുവനായും തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പണം പല വഴിയിൽ കൂടി നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ലോട്ടറി ഭാഗ്യങ്ങൾ വരെ ഈ കാലയളവിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പല അത്തം നക്ഷത്രക്കാരുടെയും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായി ഒരു വീട് അല്ലെങ്കിൽ ഉള്ള വീട് ഒന്ന് പുതുക്കി പണിയുക എന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം മുതൽ ഇതിനുള്ള യോഗം തെളിയുകയാണ്. ഭൂമി വാങ്ങാനോ വീട് പണിയാനോ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ അത് നടക്കും. ബാങ്ക് ലോണുകൾ എളുപ്പത്തിൽ കിട്ടും. അതുപോലെ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ഒരു പുതിയ വാഹനം വീട്ടുമുറ്റത്തെത്തിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ച ആ വലിയ ജീവിത സൗകര്യങ്ങൾ നിങ്ങളുടെ ചുറ്റും ഉണ്ടാകും. ഇത് പൊതുവായ ഒരു ഫലമാണ്. പൂർണ്ണമായ ഫലമറിയുവാൻ നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, നക്ഷത്രം ഇവ ഞങ്ങളുടെ വാട്സാപ്പിൽ അയയ്ക്കുക. തീർച്ചയായും മറുപടി തരും.
സന്തോഷം നിറയുന്ന ഒരു വീട്. പണം മാത്രം പോരല്ലോ, മനസ്സമാധാനവും വേണ്ടേ? അത്തം നക്ഷത്രക്കാർ കുടുംബത്തെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി കുടുംബത്തിലുണ്ടായിരുന്ന ചെറിയ അസ്വാരസ്യങ്ങൾ, വഴക്കുകൾ എന്നിവയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മഞ്ഞുപോലെ ഉരുകിപ്പോകും. വിവാഹം നടക്കാതെ വിഷമിച്ചിരുന്ന അത്തം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏറ്റവും ഉത്തമമായ മനസ്സിനിണങ്ങിയ പങ്കാളിയെ ലഭിക്കും. രാജകീയമായ വിവാഹം തന്നെ നടക്കും. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തൊട്ടിലിൽ ഒരു കുഞ്ഞ് കളിക്കുന്ന ഭാഗ്യമുണ്ടാകും. ബന്ധുക്കളുമായുള്ള പിണക്കങ്ങൾ മാറും. വീട്ടിലെപ്പോഴും ചിരിയും കളിയും നിറയുന്ന സന്തോഷമുള്ള ഒരു അന്തരീക്ഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലുണ്ടായിരുന്ന ചെറിയ പേടികൾ മാറുന്ന സമയമാണ്. പഴയ അസുഖങ്ങൾക്ക് നല്ല ചികിത്സ ലഭിക്കുകയും പൂർണ്ണ സൗഖ്യം കിട്ടുകയും ചെയ്യും. എങ്കിലും രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ ഇടയ്ക്ക് ഉദരസംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് അത്തം നക്ഷത്രക്കാരായ കുട്ടികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്നത് പഠനത്തിൽ ഒന്നാമതെത്താൻ സാധിക്കുന്ന വർഷമാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കാനും സർക്കാർ ജോലി ലഭിക്കാനും ഈ ഒരു സമയം അനുകൂലമാണ്. പരിഹാരങ്ങളും ക്ഷേത്രദർശനവും നടത്തുക. ഇത്രയും വലിയ സൗഭാഗ്യങ്ങൾ വരുമ്പോൾ അത് തടസ്സമില്ലാതെ കിട്ടാൻ നമ്മൾ ഈശ്വരനെ മുറുകെ പിടിക്കണം. അത്തം നക്ഷത്രക്കാർ ഈ രണ്ട് വർഷം ചെയ്യേണ്ട ലളിതമായ കാര്യങ്ങൾ ഞാൻ പറയാം, അത് ചെയ്യുക. എല്ലാ തടസ്സങ്ങളും മാറ്റുന്ന വിഘ്നേശ്വരനെ നിത്യവും പ്രാർത്ഥിക്കുക. മാസത്തിൽ ഒരിക്കൽ ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറ്റും. അത്തം നക്ഷത്രക്കാർ ഞായറാഴ്ചകളിൽ വ്രതം എടുക്കുന്നതും അല്ലെങ്കിൽ ഒരു ദിവസം മത്സ്യം മാംസം ഒഴിവാക്കുന്നതോ നല്ലതാണ്. രാവിലെ എഴുന്നേറ്റ് സൂര്യനെ വണങ്ങുന്നത് നിങ്ങൾക്ക് തേജസ്സുണ്ടാകും. അത്തമെന്നാൽ കൊടുക്കാനുള്ള കൈ കൂടിയാണ്. നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു ചെറിയ ഭാഗം, അത് എത്ര ചെറുതാണെങ്കിലും പാവപ്പെട്ടവർക്ക് ദാനമായി നൽകുക. അത് നിങ്ങളുടെ സമ്പത്ത് പതിമടങ്ങ് വർദ്ധിപ്പിക്കും. അപ്പോൾ അത്തം നക്ഷത്രക്കാരെ, നിങ്ങൾ തളരരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിയുന്നതോടെ നിങ്ങളുടെ കഷ്ടകാലം പടിയിറങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വസന്തകാലമാണ്. വിശ്വാസത്തോടെ കഠിനാധ്വാനത്തോടെ മുന്നോട്ട് പോവുക. വിജയം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങും, ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അത്തം നക്ഷത്രക്കാരായ സുഹൃത്തുക്കൾക്ക് ഈ സന്തോഷ വാർത്ത ഷെയർ ചെയ്തു നൽകുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. നന്ദി, നമസ്കാരം.